സങ്കീർത്തനം പതിമൂന്നാം അധ്യായം ദുഃഖിതൻ്റെ പ്രാർത്ഥന കർത്താവേ എത്രനാൾ അങ്ങ് എന്നെ മറക്കും എന്നേക്കുമായി എന്നെ വിസ്മരിക്കുമോ എത്രനാൾ അങ്ങയുടെ മുഖം എന്നിൽ നിന്നും മറച്ചു പിടിക്കും എത്രനാൾ ഞാൻ വേദന സഹിക്കണം എത്രനാൾ രാപ്പകൽ ഹൃദയവേദ അനുഭവിക്കണം എത്രനാൾ എൻ്റെ ശത്രു എന്നെ ജയിച്ചു നിൽക്കും എൻ്റെ ദൈവമായ കർത്താവെ എന്നെ കടാക്ഷിച്ച് ഉത്തരമരുളണമേ ഞാൻ മരണനിദ്രയിൽ വഴുതി വീഴാതിരിക്കാൻ എൻ്റെ നയനങ്ങളെ പ്രകാശിപ്പിക്കണമേ ഞാൻ അവനെ കീഴ്പ്പെടുത്തിയെന്ന് എൻ്റെ ശത്രു പറയാനിടയാക്കരുതേ ഞാൻ പരിഭ്രമിക്കുന്നത് കണ്ട് എൻ്റെ ശത്രു ആനന്ദിക്കാൻ ഇടവരുത്തരുതേ ഞാൻ അവിടുത്തെ കരുണയിൽ ആശ്രയിക്കുന്നു എൻ്റെ ഹൃദയം അങ്ങയുടെ രക്ഷയിൽ ആനന്ദം കൊള്ളും ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും അവിടുന്ന് എന്നോട് അതിരറ്റ കരുണ കാണിച്ചിരിക്കുന്നു